അതെ, ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന 20-ാമത്തെ സിനിമ, ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ 20-ാമത്തെ സിനിമ. അതിലെ നായകനും നായികയുടെയും പ്രത്യേകതകൾ കൊണ്ട്, ജോഡികൾ കൊണ്ട് ശ്രദ്ധയാകർഷിക്കുന്നു. പ്രേമലു എന്ന സിനിമയിലെ മമിത ബൈജുവും അതുപോലെ തന്നെ നസ്ലന്റെ സുഹൃത്തായ സംഗീത് പ്രതാപുമാണ് ഈ സിനിമയിലെ ജോഡികൾ. അതാണ് സിനിമാ ലോകത്തു നിന്നുള്ള രസകരമായ ഒരു വാർത്ത. അപ്പൊ ഒരു പുതിയ ജോഡികൾ മലയാള സിനിമയ്ക്ക് വരുന്നു എന്നൊരു പ്രത്യേകത ആഷിഖ് ഉസ്മാന്റെ ഈ 20-ാമത്തെ ചിത്രത്തിനുണ്ട് എന്നുള്ളതാണ്. നിലവിൽ നമ്മുടെ മലയാളത്തിന്റെ മമിത ബൈജു തമിഴ് സൂപ്പർ സ്റ്റാർ വിജയുടെ നായികയാണ്. അതുപോലെ തന്നെ സൂര്യയുടെ അടുത്ത സിനിമയിലും മമിത ബൈജു ആണ്. മമിത ശരിക്കും തമിഴ്നാട്ടിൽ നല്ലൊരു ഹീറോയിനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെയാണ് സംഗീതം. കിട്ടിയ റോളുകളെല്ലാം വളരെ വ്യത്യസ്തമായി കൈകാര്യം ചെയ്തിട്ടുള്ള, സിനിമയിൽ മികച്ചൊരു എഡിറ്റർ കൂടിയായിട്ടുള്ള സംഗീത്. എന്തായാലും ആഷിഖ് ഉസ്മാന്റെ ഈ സിനിമ വളരെ വ്യത്യസ്ത ജോഡികളെ കൊണ്ട് വ്യത്യസ്തമായിരിക്കുമെന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും.